പ്പെന്ന് പറഞ്ഞാ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കാണെങ്കിൽ ഗുരുവായൂരമ്പലത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു അപ്പൊ പിന്നെ അറിയാളി സ്ഥലമൊന്നും അങ്ങോട്ട് വരും ബ്രോ കണ്ടു സംസാരിച്ചു ആഫ്റ്റർ മാരേജ് ജീവിക്കണം പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അല്ലേ സിനിമയില് അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നാൽ ചെയ്യൂ അത്രേ ഉള്ളൂ അല്ലാണ്ട് ഇപ്പോൾ എന്റെ ഗോൾഡെ ഫെമിലി ജോലിയാണ് പ്രോജക്റ്റ് നീ ഈസ് എക്സാക്ട് ഓപ്പോസിറ്റ് ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തിൽ റിലാക്സ്ഡ് ആണ് ഫോർ ആൻഡ് ഇത് തന്നെ ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കും നിങ്ങളെ കാണുമ്പോഴാണ് എനിക്കൊരു ടെൻഷൻ ഐ എം നോട്ട് യൂസ് ടു ദിസ് ഞാനിവിടെ ഉള്ള ആളല്ലോ അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്